കേരള സർവകലാശാല സെനറ്റിലേക്ക് ചാൻസലറായ ഗവർണർ നാമനിർദ്ദേശം ചെയ്ത 4 വിദ്യാർത്ഥികളെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുള്ള റിട്ട് ഹർജികൾ ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സെനറ്റിലേക്ക് ABVPക്കാരെ നാമനിർദ്ദേശം ചെയ്ത ചാൻസലറുടെ നടപടി കോടതി നേരത്തെ സ്റ്റേ ചെയ്തിരുന്നു. വിവരങ്ങളുമായി ഗായത്രിയാണ് കൊച്ചിയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത്. നമുക്ക് നോക്കാം ഈ വിഷയത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. Gayathri, good morning.
Good morning Manu.
Gayathri, എല്ലാ മേഖലകളിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയാണ് സർവകലാശാല സെനറ്റിലേക്ക് നാമനിർദ്ദേശം ചെയ്തത്. പക്ഷേ അത് തള്ളിക്കൊണ്ട് ABVPക്കാരായ വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യുന്ന ഗവർണറുടെ നടപടിയാണ് നമ്മൾ കണ്ടത്. അത് പിന്നെ കോടതി കയറുന്നു, കോടതി അത് സ്റ്റേ ചെയ്യുന്നതടക്കം നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ സർവകലാശാല നാമനിർദ്ദേശം ചെയ്തത് ഇപ്പോൾ അതിൽ റാങ്ക് ഹോൾഡർമാരുണ്ട്, കായിക മേഖലയിൽ മികവ് തെളിയിച്ചവരുണ്ട്, ഗവേഷക മേഖലയിൽ മികവ് തെളിയിച്ചവരുണ്ട്, അങ്ങനെ എല്ലാ തരത്തിലും മികവ് തെളിയിച്ച വിദ്യാർത്ഥികളെയായിരുന്നു. പക്ഷേ ചാൻസലറുടെ ഭാഗത്തു നിന്ന് വന്നത് ABVPക്കാരാണ് എന്നതുകൊണ്ട് മാത്രം കുറേ അധികം വിദ്യാർത്ഥികളെ അങ്ങ് നോമിനേറ്റ് ചെയ്യുകയായിരുന്നു. ആ പട്ടിക ഗവർണർക്ക് എവിടുന്ന് കിട്ടി എന്നതടക്കമുള്ള വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യങ്ങൾ വേറെ നിൽക്കുന്നു. അതിനിടയിലാണ് ആ വിഷയം കോടതി കയറിയതും കോടതി അത് സ്റ്റേ ചെയ്തതും. ഇന്ന് ഇത് വീണ്ടും കോടതിയുടെ പരിഗണനയിലേക്ക് വരാൻ വേണ്ടി പോവുകയാണ്. അതിലൊരു അന്തിമ തീരുമാനം ഇന്നുണ്ടാകാനുള്ള സാധ്യതയുണ്ടോ?
മനു ആദ്യം സൂചിപ്പിച്ചതിൽ നിന്ന് തുടങ്ങാം. ഒരു ഹ്യൂമാനിറ്റീസ്, സയൻസ്, കല, കായികം തുടങ്ങിയ മേഖലകളിൽ കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെയാണ് സെനറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടേണ്ടത് എന്നാണ് മാനദണ്ഡം. ഈ മാനദണ്ഡം അനുസരിച്ച് കേരള സർവകലാശാല VC നൽകിയ പട്ടിക പാടെ തള്ളിയാണ് ഗവർണർ തന്നിഷ്ടക്കാരെ നിയമിച്ചത്. ഇങ്ങനെ ഗവർണർ നിയമിച്ച 4 ABVPക്കാരെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ട് ഈ VC നൽകിയ പട്ടികയിലുള്ള വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി റിട്ട് ഹർജിയാണ് ഇന്ന് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കുന്നത്. ഇത് ആദ്യം പരിഗണനയ്ക്ക് വന്നപ്പോൾ തന്നെ കോടതി ഈ ഗവർണറുടെ നടപടിയെ സ്റ്റേ ചെയ്തിരുന്നു. ഒപ്പം തന്നെ ഈ പറഞ്ഞ VC നൽകിയ പട്ടികയിലെ വിദ്യാർത്ഥികളെക്കാൾ എന്ത് അധിക യോഗ്യതയാണ് ഗവർണർ നൽകിയ പട്ടികയിലുള്ള വിദ്യാർത്ഥികൾക്ക് ഉള്ളതെന്ന് വ്യക്തമാക്കണമെന്ന ഗവർണറോട് കോടതി നിർദ്ദേശിച്ചിരുന്നു. ഈ വിഷയത്തിൽ ആദ്യം ഗവർണർക്കേറ്റ തിരിച്ചടി എന്ന് പറയുന്നത് ഈ നടപടി, ഗവർണറുടെ ഈ നടപടി സ്റ്റേ ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. തുടർന്ന് ഈ സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് കോടതിയെ സമീപിച്ചപ്പോഴും ആ സ്റ്റേ നീക്കാൻ അതിനുശേഷം ഈ ഹർജി പരിഗണിച്ചപ്പോഴൊന്നും തന്നെ ഹൈക്കോടതി തയ്യാറായിട്ടില്ല. അതിനുശേഷമാണ് ഇന്ന് വീണ്ടും ആ ഒരു സ്റ്റേയുടെ കാലാവധി അവസാനിക്കെ ഹൈക്കോടതി ഇന്ന് ഈ കേസ് വീണ്ടും പരിഗണിക്കുന്നത്. ഈ വിദ്യാർത്ഥികൾ സമർപ്പിച്ച ഈ ഒരു ഹർജിയിൽ പറയുന്നത് സർവകലാശാല ചട്ടം 17(3) പ്രകാരം ഈ ഒരു നടപടി അല്ലെങ്കിൽ സർവകലാശാല ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ ഒരു ഗവർണറുടെ നടപടി എന്നാണ്. അത്തരത്തിൽ തുടക്കം മുതൽ തന്നെ ഗവർണറുടെ ഈ ഒരു നടപടിക്കെതിരെ പ്രതിഷേധം ശക്തമായി കേരളത്തിന്റെ ക്യാമ്പസുകളിലും തെരുവോരങ്ങളിലും ഉയർന്നപ്പോൾ തന്നെ സമാന്തരമായി കോടതിയിലും ഇതിനു വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ഈ ഒരു നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു ഹർജി വിദ്യാർത്ഥികൾ സമർപ്പിച്ചിരുന്നു. അതിൽ തുടക്കത്തിൽ തന്നെ ഗവർണർക്ക് തിരിച്ചടി ഏൽക്കേണ്ടി വരുന്നു. സ്റ്റേ നീക്കണമെന്നാവശ്യപ്പെട്ട് ഹർജി വരുമ്പോഴും അതും മാറ്റേണ്ടി വരുന്നു. അത്തരത്തിൽ എന്ത് അധിക യോഗ്യത ABVPക്കാരായ 4 പേർക്ക് ഗവർണർ സമർപ്പിച്ച പട്ടികയിലുള്ള 4 പേർക്കുണ്ടെന്ന് വ്യക്തമാക്കണമെന്നൊരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് വാക്കാൽ വരുമ്പോഴും അതിനൊരു വ്യക്തമായ മറുപടി ഗവർണറുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നില്ല. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇത്തരം സാഹചര്യം നിലനിൽക്കുന്ന ഒരു അവസരത്തിൽ കൂടിയാണ് ഇന്ന് ഹൈക്കോടതി വീണ്ടും ഈ കേസ് അല്ലെങ്കിൽ ഈ റിട്ട് ഹർജി പരിഗണിക്കുക. എന്താണ് ഗവർണറുടെ ഈ നടപടിയുടെ അടുത്ത ഭാവി എന്നുള്ളത് ഇന്ന് എന്തായാലും വ്യക്തമാകും എന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. മനു.
ശരി, ഏതായാലും അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. കാരണം കേരളത്തിൻ്റെ ഈ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് ഇഷ്ടക്കാരെ, പ്രത്യേകിച്ച് സംഘപരിവാർ അനുകൂലികളെ തിരികെ കയറ്റാനുള്ള ഗവർണറുടെ ശ്രമം അത് വലിയ തോതിൽ വിമർശിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. ഈ ABVP വിദ്യാർത്ഥികളുടെ പട്ടിക ഗവർണർക്ക് എവിടുന്ന് കിട്ടി എന്ന വളരെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം കേരളത്തിന്റെ മുന്നിലുണ്ടായിരുന്നു. അന്നിവിടെ ഇടതുമുന്നണിയൊക്കെ ഉന്നയിച്ച വളരെ പ്രധാനപ്പെട്ട വിഷയം BJP ഓഫീസിൽ നിന്നാണോ ഈ പേരുകൾ ഗവർണർക്ക് കിട്ടിയത് എന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം ഉന്നയിച്ചിരുന്നു. ഏതായാലും ഹൈക്കോടതി ആ പട്ടിക, ഗവർണറുടെ പട്ടിക, അതായത് ചാൻസലറാണല്ലോ സർവകലാശാലയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാന്റെ നടപടി ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു. പിന്നീട് ആ സ്റ്റേ മാറ്റാൻ കോടതി വിസമ്മതിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് തുടർച്ചയായിട്ടാണ് ഇപ്പോൾ വീണ്ടും കേസ് കോടതിയുടെ പരിഗണനയിലേക്ക് വരികയും ചെയ്യുന്നത്. അതിന്റെ സമഗ്രമായ വിവരങ്ങളാണ് ഗായത്രി നൽകിയത്.